നമസ്കാരം. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് ഒരു പ്രത്യേകതയുള്ളത് അമേരിക്കക്കാരനായ ആദ്യ മാർപ്പാപ്പയാണ് അദ്ദേഹം എന്നുള്ളതാണ്. അമേരിക്കയിലെങ്ങും തന്നെ ഇത് സംബന്ധിച്ച് വലിയ ആഘോഷ പരിപാടികൾ ഇപ്പോൾ നടക്കുകയാണ്. ആശയപരമായി മാർപ്പാപ്പയുമായി അത്ര യോജിപ്പിലല്ലാത്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും താൻ എത്രയും വേഗം മാർപ്പാപ്പയെ കാണുമെന്നും ആ കൂടിക്കാഴ്ച വളരെ അർത്ഥവത്തായിരിക്കുമെന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഏതായാലും അമേരിക്കക്കാരെല്ലാം തന്നെ ഈ ഒരു വലിയ നേട്ടത്തിൽ അങ്ങേയറ്റം അഭിമാനത്തോടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഇപ്പോൾ വിവാദമാകുന്നത് മറ്റൊരു സംഭവമാണ്. മാർപ്പാപ്പയുടെ ഒരു സഹോദരൻ ലൂയിസ്, അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി പോസ്റ്റുകൾ ഇടുന്ന ഒരാളാണ്. ഇദ്ദേഹം കടുത്ത ട്രംപ് ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റുകളെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിക്കാറുള്ളത്. രൂക്ഷമെന്ന് പറയുമ്പോൾ ചില സമയങ്ങളിൽ അത് സഭ്യമല്ലാത്ത ഭാഷയിലേക്കും മാറുന്ന ഒരു പ്രശ്നം ഇദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹം ഇട്ട ഒരു സമൂഹ മാധ്യമ പോസ്റ്റാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുടെ നേതാവായ നാൻസി പെലോസിയെ അദ്ദേഹം വളരെ മോശമായ വാക്കുകളിലാണ് വിശേഷിപ്പിക്കുന്നത്. മദ്യപാനി എന്നുവരെ അവരെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. 1996 നാൻസി പെലോസി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്, മദ്യപാനിയായ ഈ സ്ത്രീക്ക് വീഡിയോ എന്നൊരു സംഭവം ഉള്ളതായി അറിയില്ലേ, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവാസ്തവമല്ലേ എന്നാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ഇരട്ട താരിഫുമായി ബന്ധപ്പെട്ട് ട്രംപിന് നേരെ പലരും വിമർശനം ഉന്നയിക്കുമ്പോൾ ട്രംപിനെ ശക്തമായ ഭാഷയിൽ അനുകൂലിക്കുന്ന ആൾ കൂടിയാണ് ലൂയിസ്. ഡെമോക്രാറ്റുകൾ പലരും ഈ രീതി ശരിയല്ല എന്ന് പറഞ്ഞ് വിമർശിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആവുന്നതിന് മുമ്പ് അമേരിക്കയിൽ അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ അംഗത്വം ഉണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിരുന്നില്ല. ഇക്കുറി അദ്ദേഹം വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം അങ്ങറ്റം വിയോജിക്കുന്ന കൂട്ടത്തിലാണ് എന്നുള്ളതാണ് സത്യം. ഡൊണാൾഡ് ട്രംപിൻ്റെ കുടിയേറ്റം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിൽ അതിശക്തമായ തോതിലുള്ള വിമർശനം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളുടെയും പൊതുവേദികളിലുമൊക്കെ തന്നെ അന്ന് കർദിനാളായിരുന്ന ഇന്നത്തെ മാർപ്പാപ്പ നടത്തിയിരുന്നത്. എങ്കിലും അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. നല്ല ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം വിമർശിച്ചിരുന്നത്. പക്ഷേ സഹോദരനാകട്ടെ അങ്ങേയറ്റം പ്രകോപനപരമായ അല്ലെങ്കിൽ സഭ്യത ഇല്ലാത്ത ഭാഷയിൽ വിമർശിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന മറ്റൊരു പ്രധാന വിമർശനം. മാത്രമല്ല, മാർപ്പാപ്പയുടെ സഹോദരൻ ലൂയിസ് കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മറ്റൊരു തമാശ കൂടി കാണിച്ചിരുന്നു. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടത് ജോ ബൈഡന് വോട്ട് ചെയ്യുന്ന 33% പേർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ്. അതിൻ്റെ അർത്ഥം ജോ ബൈഡൻ പരാജയപ്പെട്ടു പോകുമെന്നാണ്. കാരണം അവരുടെയൊക്കെ തന്നെ മാനസിക സംഘർഷം കുറയാൻ ഈ പ്രാർത്ഥന ഏറെ സഹായിക്കുമെന്നാണ് ഇയാൾ കളിയാക്കി സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പോസ്റ്റിട്ടിരുന്നത്. അന്നും ഇദ്ദേഹത്തിനെതിരെ പലരും വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കണക്കാക്കാതെയാണ് മാർപ്പാപ്പയുടെ സഹോദരൻ ഇത്തരത്തിലുള്ള തൻ്റെ ട്രംപ് പ്രേമം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനിടെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ മറ്റൊരു കാര്യം ഉയരുന്നത് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ്. ലെയോ പതിനാലാമൻ ഏതാണ്ട് 5 ഭാഷകൾ വളരെ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ കാലം ലാറ്റിൻ അമേരിക്കയിലും അതുപോലെ യൂറോപ്പിലുമൊക്കെ തന്നെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചത് തിയോളജി അല്ല, അല്ലെങ്കിൽ ദൈവശാസ്ത്രമല്ല എന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹം 1977 ബിരുദമെടുത്തത്. അപ്പോൾ ഈ ബിരുദം മാത്തമാറ്റിക്സിലും 1977 മാർപ്പാപ്പ ബിരുദമെടുത്തത്. അപ്പോൾ അദ്ദേഹം ബിരുദമെടുത്തിട്ടുള്ളത് മാത്തമാറ്റിക്സിലും സയൻസിലുമാണ്, അതല്ലാതെ തിയോളജിയിലല്ല അല്ലെങ്കിൽ ഫിലോസഫിയിലല്ല എന്നാണ് ഈ കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ മാർപ്പാപ്പയെ കളിയായിക്കൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്തമാറ്റിക്സ് പഠിച്ച ഒരാളെന്നുള്ള നിലയിൽ യേശു ക്രിസ്തു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയതിൻ്റെ കണക്കൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കുന്ന രീതിയിലുള്ള കളിയാക്കലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇതിന് മറുപടി ആരും നൽകിയിട്ടില്ല. മാത്രവുമല്ല, മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡിഗ്രിക്ക് മാത്സും സയൻസുമാണ് പഠിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം തിയോളജി പഠിക്കുകയും ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മത പാഠശാലകളിലൊക്കെ തന്നെ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയതിന് ശേഷമാണ് വൈദികനാവുന്നതും കർദിനാളാവുന്നതും ഒക്കെ തന്നെ. എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു നിസ്സാര വിഷയം ഒരാളിനെ കളിയാക്കാൻ അല്ലെങ്കിൽ വിമർശിക്കാൻ കിട്ടിയാലും മതി എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിഗ്രി ഏതാണെന്നുള്ള ചൂണ്ടിക്കാട്ടി മറ്റൊരു വിഭാഗം രംഗത്തെത്തി.